പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ആവേശം എന്ന കഥ കേൾക്കൂ. എടാ മോനെ, ഇത്തവണ ഓട്ടമത്സരത്തിന് ഞാൻ തന്നെ ഫസ്റ്റ്, റിങ്കുമാൻ അഹങ്കാരത്തോടെ പറഞ്ഞു. കാട്ടിലെ ഓട്ട മത്സരത്തിൽ ഞാൻ തന്നെ ഒന്നാമനായിടും. ഡിങ്കുവുമില്ല ചിങ്കുവുമില്ല, പിന്നെനിക്കെന്തിനു പേടിക്കണം? ഏറ്റവും വലിയ ഓട്ടക്കാരനായ ഡിങ്കു കാലിനു പരിക്കു പറ്റിയിരിക്കുകയാണ്. ചിങ്കു ഓടിയിട്ട് നാളെയേറെയായി. റിങ്കുവിന് ആവേശം സഹിക്കാൻ കഴിഞ്ഞില്ല. അമിതാവേശം വേണ്ട ഡിങ്കു ചേട്ടാ, പുതിയ ഓട്ടക്കാർ വരുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ഞാൻ ഓടി ഒന്നാമനാവും. കാട്ടിലെ വാർഷിക കായികമേളയിലെ പ്രധാന ഇനമാണ് 300 മീറ്റർ ഓട്ടം. എല്ലാ തവണയും ഡിങ്കുവും ചിങ്കുവുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുക. ഇത്തവണ അവർ മത്സരിക്കുന്നില്ലെന്നുള്ള അറിവാണ് റിങ്കുവിന് ആവേശം നൽകിയത്. ഡിങ്കു ആകെ നിരാശനായി ഒരിടത്തിരിക്കുന്നത് കണ്ട് കൂട്ടുകാർ ചോദിച്ചു, എന്താണ് ചങ്ങാതി പറ്റിയത്? കുറച്ച് ദിവസം മുമ്പ് കാലിന് പരിക്ക് പറ്റി, ശരിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ഞാൻ ഓടും? അങ്ങനെയായ പറ്റില്ലല്ലോ, നമുക്ക് കരടി ആശാനെ കാണാൻ പോകാം എന്ന് പറഞ്ഞ് അവർ ഡിങ്കുവിനെയും കൂട്ടി കരടി ആശാന്റെ അരികിലേക്ക് പോയി. വഴിക്ക് കണ്ട ചിങ്കുവിനെയും കൂടെ കൂട്ടി. ഈ പരിക്ക് സാരമായിട്ടുള്ളതൊന്നുമല്ല എന്ന് പറഞ്ഞ് കരടി വൈദ്യൻ ഡിങ്കുവിന്റെ കാല് ശരിക്കുഴിഞ്ഞു കൊടുത്തു. ചില പച്ചമരുന്നുകൾ പുരട്ടി, ചില മരുന്നുകൾ അരച്ച് കുടിക്കാനും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ മരുന്ന് 2-3 ദിവസം കഴിക്കണം. ഈ മരുന്ന് മൂന്നാം ദിവസം രാവിലെയും വേദനയെല്ലാം പമ്പ കടക്കും. പിന്നെ ആത്മവിശ്വാസമാണ് വേണ്ടത്. ജയിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെ മനസ്സിൽ ഉറപ്പിച്ച് ഓടണം, നീ ജയിക്കും. അങ്ങനെ പലതും പറഞ്ഞ് ചിങ്കുവിനെയും ഡിങ്കുവിനെയും ആശാൻ ആവേശം നൽകി പ്രോത്സാഹിപ്പിച്ചു. കായിക മാമാങ്കം പ്രധാന ദിവസം വാശിയേറിയ ഓട്ടത്തിന് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. റിങ്കുവിന്റെ കൂടെ 3-4 ഓട്ടോക്കാരുണ്ട്. നല്ല ഓട്ടമാണ്. എല്ലാവരും റിങ്കുവിനെ പുകഴ്ത്തുന്നുണ്ട്. ആശാൻ ഇത്തവണ കപ്പ് നേടും. മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചിങ്കുവും ഡിങ്കുവും എത്തി. ഓട്ടം ആരംഭിച്ചു. റിങ്കു ആവേശത്തോടെ മുന്നേറി. കൂട്ടുകാർ ഡിങ്കുവിനെയും ചിങ്കുവിനെയും പ്രോത്സാഹിപ്പിച്ചു. മടിച്ചു മടിച്ചോടാൻ ആരംഭിച്ച അവരും ആവേശം പൂണ്ട് ഓടുന്ന റിങ്കുവിന്റെ പുറകേ ചെന്നു.
അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതിന് തൊട്ടു മുമ്പായി റിങ്കുവിനെ മറികടന്ന് ചിങ്കു വളരെ ദൂരം മുന്നോട്ട് കുതിച്ചു. പെട്ടെന്ന് ഡിങ്കു അതിലും മുന്നേറി. അങ്ങനെ എല്ലാവരെയും മറികടന്ന് ഡിങ്കു ഒന്നാമനായി ഓടിയെത്തി. കൂട്ടുകാർ ഡിങ്കുവിനെ എടുത്തുപൊക്കി തുള്ളിച്ചാടി. ചിങ്കുവിനും സന്തോഷമായി. റിങ്കുവിനെ നോക്കി അവർ പറഞ്ഞു, ആവേശം നല്ലതാണ്, അമിതാവേശം അത്ര നല്ലതല്ല. എടാ മോനെ, അടുത്ത തവണ മത്സരിക്കാം. റിങ്കു അത് കേട്ട് നിരാശയോടെ തല താഴ്ത്തി നടന്നുപോയി.